പട്ടിണിപ്പാവങ്ങളില്ലാത്ത ജില്ലയായി മലപ്പുറം ജില്ല മാറി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ നൂറ് ശതമാനം ലക്ഷ്യം പൂർത്തിയാക്കി അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് മലപ്പുറം ജില്ല. അതിദാരിദ്ര്യമില്ലാത്ത രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളം മാറുന്ന ചരിത്ര നേട്ടത്തിൽ മലപ്പുറം ജില്ലക്കും അഭിമാനിക്കാൻ വകയുണ്ടായി. ജില്ലയിലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ നൂറ് ശതമാനവും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. ജില്ലയിലെ എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കുടുംബങ്ങളിൽ നിന്നുള്ള പതിനെട്ടായിരത്തി ഇരുപത്തിരണ്ട് പേരാണ് അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സർവേയിലൂടെ കണ്ടെത്തിയ ഈ കുടുംബങ്ങൾക്കായി തദ്ദേശ സ്ഥാപനങ്ങൾ വഴി മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കിയാണ് പദ്ധതികൾ നടപ്പിലാക്കിയത്. ഭക്ഷണം, ആരോഗ്യ സേവനങ്ങൾ അഥവാ മരുന്ന്, ചികിത്സ, കൂടാതെ വരുമാനം, സുരക്ഷിതമായ വാസസ്ഥലം, കുടിവെള്ളം, ടോയ്ലറ്റ്, വൈദ്യുതി എന്നീ നാല് ഘടകങ്ങളിലായി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മൈക്രോ പ്ലാനുകളാണ് ജില്ലയിൽ തയ്യാറാക്കിയത്. ഈ സേവനങ്ങൾ നൽകിയതിലൂടെ എൺപത്തിയൊന്നായിരത്തി നാൽപ്പത്തിയെട്ട് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാനായി. ഇതിൻ്റെ പ്രധാന നേട്ടങ്ങൾ ഇങ്ങനെയാണ്. ഇതിൽ ഒന്നാമത്തെ ഘടകമായ ഭക്ഷണം. ഭക്ഷണം ആവശ്യമുള്ള മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് പേർക്കും ഭക്ഷണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിൽ പാചകം ചെയ്ത ഭക്ഷണം മുന്നൂറ്റി അൻപത്തി മൂന്ന് പേർക്കും മൂവായിരത്തി ഇരുപത്തിയാറ് പേർക്ക് കിറ്റും വിതരണം ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
രണ്ടാമത്തെ ഘടകമായ ആരോഗ്യ മേഖലയാണ്. ആരോഗ്യ സേവനങ്ങൾ ആവശ്യമുള്ള നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേർക്കും സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ ഘടകമായ വരുമാനമെന്നത് വരുമാനം ആവശ്യമുള്ള എട്ടായിരത്തി എഴുപത്തിയേഴ് പേർക്ക് കുടുംബശ്രീ വഴിയും വിവിധ പദ്ധതികളിലൂടെയും തൊഴിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ ഭൂരഹിതരായ അൻപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ഏറനാട്, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്കുകളിലായി റവന്യൂ ഭൂമി പതിച്ചു നൽകിയത് ശ്രദ്ധേയ നേട്ടമാണ്. കൂടാതെ സുരക്ഷിത വാസസ്ഥലം ഒരുക്കുന്നതിൻ്റെ ഭാഗമായി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വീട് മാത്രം വേണ്ടവരിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് എണ്ണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിലൂടെ പാർപ്പിടമെന്ന ഘടകവും പൂർത്തീകരിക്കാൻ സാധിച്ചു. മുന്നൂറ്റി അൻപത്തിനാല് വീടും സ്ഥലവും ആവശ്യമുള്ളവരിൽ നൂറ്റി എൺപത്തിയൊൻപത് എണ്ണം പൂർത്തിയാക്കിയിട്ടുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഭവന പുനരുദ്ധാരണവും പൂർത്തീകരിച്ചു. നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച് രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യനിരക്കുള്ള സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെൻസസ് പ്രകാരം പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനമാണ് കേരളത്തിലെ ദരിദ്രരുടെ ശതമാനം. വിവിധ വകുപ്പുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും പൊതുജന പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ലക്ഷ്യം കൈവരിച്ചത്. ഒരു അഭിമാന നേട്ടം തന്നെയാണ് മലപ്പുറം ജില്ലക്ക് ഇതിലൂടെ കൈവരിക്കാൻ സാധിച്ചത്. അതിദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളത്തെ മുഖ്യമന്ത്രി നവംബർ ഒന്നിന് പ്രഖ്യാപിക്കും. പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗും സൂപ്പർ ചെക്കിങ്ങും നടത്തി സേവനങ്ങൾ പൂർണ്ണമായി ലഭ്യമാക്കിയെന്ന് ഉറപ്പുവരുത്തിയാണ് പ്രഖ്യാപനമുണ്ടാവുക.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.